من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. വിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന മേലായ റബ്ബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി പുലർത്തി പാലിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിച്ചു മരിക്കാൻ ശ്രദ്ധിക്കണമെന്നും നന്നായി ശ്രമിക്കണമെന്നും ആദ്യം സ്വന്തത്തെയും എല്ലാ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്. അത് അർഹിക്കുന്ന ഗൗരവത്തിൽ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം അതൊന്നതുകൊണ്ട് മാത്രം നാം ഇന്ന് ബലിപെരുന്നാൾ സുദിനത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ആഘോഷങ്ങൾ വിശ്വാസികൾക്ക് അനുവദിച്ചു തന്ന രണ്ട് ആഘോഷങ്ങളാണ്. സന്തോഷിക്കണം, കുടുംബങ്ങൾ പരസ്പരം സന്തോഷിക്കണം, സന്ദർശിക്കണം, പലഹാരങ്ങൾ കഴിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വരച്ച അതിർവരമ്പുകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് ഹലാലായ മാർഗത്തിൽ ഹറാമുകൾ കലരാതെ ഈ സുദിനം സന്തോഷിക്കാൻ, ആനന്ദിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളിയതാണ്. കൂട്ടത്തിൽ വിശ്വാസികളെ, നമ്മൾ ഇന്ന് സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്. പക്ഷെ ഈ സുദിനത്തിൽ മുസ്ലിങ്ങളായി എന്നുള്ള ഒറ്റ കാരണത്താൽ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ, ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ ഈ സന്തോഷം എന്തെന്നറിയാത്ത ഒരുപാട് ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരി സഹോദരന്മാരുണ്ട്, കുഞ്ഞുമക്കളുണ്ട്, പെങ്ങന്മാരുണ്ട്. അവർക്ക് വേണ്ടി ഈ സന്തോഷത്തിന്റെ സുദിനത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ സന്തോഷം അവർക്ക് കൂടി ഉണ്ടാകാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂട്ടത്തിൽ നാം അറിയുന്നു, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സന്തോഷത്തിന് ചില വിഘാതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാലക്രമേണ നമ്മളിലേക്ക് അസമാധാനം കടന്നു വരുന്നത് നാം അറിയുന്നുണ്ട്. അതിനുള്ള ചില കാരണങ്ങൾ നമ്മൾ കണ്ടെത്തി ചികിത്സിച്ചില്ല എങ്കിൽ ഇന്നേതൊരു ജനതയ്ക്ക് വേണ്ടിയാണോ നമ്മൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്, ആ ഒരു രൂപത്തിൽ നമുക്ക് വേണ്ടി മറ്റാരോ കരഞ്ഞു ദുആ ചെയ്യാനുള്ള സമയം വിദൂരമല്ല എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സമുദായങ്ങളെ നശിപ്പിച്ചത് നമ്മളോട് പറയുന്നുണ്ട്. ഖുൽ സീറു ഫിൽ അർദ് ഫൻദുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങൾ ഭൂമിയിൽ കൂടി സഞ്ചരിക്കുക. പല സമുദായങ്ങളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. ആ സമുദായങ്ങൾ എന്തിന്റെ കാരണത്താലാണ് നശിപ്പിക്കപ്പെട്ടത് എന്ന് നിങ്ങൾ അറിയണം. കാന അക്തറുഹും മുശ്രിക്കീൻ. അവർ നശിപ്പിക്കപ്പെടാനുള്ള കാരണങ്ങളിൽ പ്രഥമമായ കാരണം ശിർക്കാണ്. സഹോദരങ്ങളെ, ഇന്നിന്റെ ലോകത്ത് ആ ശിർക്ക് കടന്നു വരുന്നുണ്ടോ? സമൂഹത്തിന്, ലോകത്തിന് മാതൃകയാകേണ്ട മുസ്ലിങ്ങൾ ഇന്ന് ശിർക്കിന്റെ വക്താക്കളാണ്, പ്രയോക്താക്കളാണ്. ഈ മുസ്ലിം ഉമ്മത്തിൽ പോലും നാൾക്ക് നാൾ ശിർക്ക് കടന്നു വരികയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് ആരെതിരാകുന്നോ ആ സമുദായത്തിലേക്ക് അള്ളാഹുവിന്റെ പരീക്ഷണം കടന്നു വരുമെന്നുള്ളത് ചരിത്രം സാക്ഷിയാണ്. ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അദീം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്ക് ആരെതിരാകുന്നോ അവർ അള്ളാഹുവിന്റെ ശിക്ഷയെ കാത്തിരുന്നു കൊള്ളട്ടെ എന്ന് അള്ളാഹുവിന്റെ താക്കീതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ ഇറങ്ങി വരാനുള്ള മറ്റൊരു കാരണം നന്ദികേടാണ്. നാം അറിയുന്നുണ്ട്, പൂർവിക സമുദായങ്ങളെ അപേക്ഷിച്ച് പ്രത്യേകിച്ച് മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ, വഇൻ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഒരാൾ എണ്ണിക്കണക്കാക്കാൻ നോക്കിയാൽ ഒരിക്കലും അത് സാധ്യമല്ല. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് അനുഗ്രഹങ്ങൾ ഇറക്കി തരുമ്പോ അള്ളാഹു ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ലഇൻ ശകർതും ലഅസീദന്നകും. ഇതിനു മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്നറിയോ? ഇത് തഅദ്ദന റബ്ബുക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ രക്ഷിതാവ് വിളംബരം ചെയ്തിരിക്കും. എന്താണെന്നറിയോ? ലഇൻ ശകർതും ലഅസീദന്നകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുന്ന നിഅമത്തിന് നിങ്ങൾ അല്ലാഹുവിനോട് നന്ദി കാണിച്ചാൽ ലഅസീദന്നകും, നൽകപ്പെടുന്ന നിഅമത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വർദ്ധിപ്പിച്ചു തരും. മറ്റൊന്നുണ്ട്, അതെന്താണെന്നറിയോ? വലഇൻ കഫർതും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നിഅമത്തുകൾക്ക് നമ്മൾ നന്ദി കേടാണ് കാണിക്കുന്നത് എങ്കിൽ ഇന്ന അദാബി ലശദീദ്. അല്ലാഹു പറയാണ്, എന്റെ ശിക്ഷ അത് കഠിനമാകും. എങ്ങനെയെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വിശ്വാസികളെ, നാം ഇന്ന് ആലോചിക്കേണ്ടതുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ നന്ദികേടിന്റെ വക്താക്കൾ ആരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ ചെയ്ത ജനവിഭാഗം ഏതാണ്? പക്ഷേ ഈ നൽകപ്പെട്ട അനുഗ്രഹത്തിന് ഉപരിലോകത്തേക്ക് മുസ്ലിം ഉമ്മത്ത് എന്താണ് ഉയർത്തുന്നത്? നന്ദിയാണോ നന്ദികേടാണോ എന്ന് വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. ഓരോ സ്റ്റെപ്പുകളും മുസ്ലിം ഉമ്മത്തിന്റെത് നന്ദി എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇന്ന അദാബി ലശദീദ്, അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ അത് വരാനിരിക്കുന്നു എന്ന് നാം മറന്നു പോകരുത്. അതുപോലെ തന്നെ വിശ്വാസികളെ, ഈ സുദിനം എന്ന് പറയുന്നത് തക്ബീറിന്റെ ദിനരാത്രങ്ങളാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നുള്ള തക്ബീറിന്റെ ധ്വനികൾ ധാരാളക്കണക്കിന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലും ദിനരാത്രങ്ങളിലുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം ദിവസങ്ങളിൽ മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തക്ബീറിന്റെ ധ്വനികൾ നമ്മളെ കൊണ്ട് പറയിപ്പിച്ചത്. പക്ഷേ യാന്ത്രികമായി പറയുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും തക്ബീറിന്റെ ധ്വനിയുടെ മഹത്വം നമ്മൾ അറിഞ്ഞിട്ടില്ല. ദിവസവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്. ദിവസവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മളെ കേൾപ്പിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ പ്രഭാതം തുടങ്ങുന്നത് പള്ളിമുനാരങ്ങളിൽ നിന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നുള്ള ആ തക്ബീറിന്റെ ധ്വനി നമ്മുടെ കർണപുടങ്ങളിലേക്ക് കേൾപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെയും നിങ്ങളുടെയും ഒരു ദിവസത്തിന് തുടക്കം കുറിച്ചത്. അതുപോലെ തന്നെ നാം വിളി കേട്ട് ആ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി പള്ളിയിലേക്ക് എത്തിയാൽ ആദ്യം നമ്മൾ പറയുന്നത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. നമസ്കാരത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും ഇത് നമ്മൾ ആവർത്തിച്ചു പറയുന്നുണ്ട്, അല്ലാഹു അക്ബർ. നമസ്കാരത്തിന് ശേഷമുള്ള അധികാരികളെ നമ്മൾ പറയുന്നുണ്ട്, അല്ലാഹു അക്ബർ. ദുആകളെ നമ്മൾ പറയുന്നുണ്ട്, അല്ലാഹു അക്ബർ. സഹോദരങ്ങളെ, ചോദിച്ചു കൊള്ളട്ടെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലാഹു അക്ബർ എന്നുള്ള ആ തക്ബീർ ധ്വനിയുടെ മഹത്വം നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്?
അതാണ് വിഷയം. നമ്മൾ ഈ ദിവസങ്ങളിൽ, അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിലും അല്ലാത്ത ദിവസങ്ങളിലും ഒരുപാട് തക്ബീറിന്റെ ധ്വനികൾ അല്ലാഹു അക്ബർ എന്ന് കേവലം പറഞ്ഞത് കൊണ്ട് മാത്രമായോ? അതല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തക്ബീറിന്റെ ധ്വനി നമ്മളെ കേൾപ്പിച്ചത് കൊണ്ട് മാത്രമായോ? ഇല്ല സഹോദരങ്ങളെ, മറിച്ച് നാം പറയുന്നത് അല്ലാഹു കബീർ എന്നല്ല, മറിച്ച് അല്ലാഹു അക്ബർ. അറബി അറിയുന്ന ആളുകൾക്കറിയാം ഇസ്മു തഫ്ദീല, അതിനേക്കാൾ അപ്പുറം ഒരു വാക്കില്ല. ഏറ്റവും വലിയവനാണ് അല്ലാഹു. എങ്കിൽ സഹോദരങ്ങളെ ചോദിക്കട്ടെ, സഹോദരിമാരെ ചോദിക്കട്ടെ, ആവർത്തിച്ചു പറഞ്ഞ ഈ തക്ബീർ ധ്വനി പോലെ നമുക്ക് നമ്മുടെ അള്ളാഹുവിനെ കബീറായി അക്ബറായി കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. എങ്കിൽ നമുക്ക് ആ റബ്ബിനെ കബീറായി അക്ബറായി കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ചില ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അഥവാ നമ്മൾ അല്ലാഹു അക്ബർ എന്ന് കേൾക്കുന്നു പള്ളി മുനാരങ്ങളിൽ നിന്ന്, ആ വാക്കിനർത്ഥം എന്താണ്? അള്ളാഹുവാണ് വലിയവൻ, അല്ലെ? നമ്മൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യവഹാരങ്ങളിലുള്ള സന്ദർഭങ്ങളിലാണ് പള്ളി മുനാരങ്ങളിൽ നമ്മൾ അല്ലാഹു അക്ബർ കേൾക്കുന്നത്. നാം മനസ്സിലാക്കുന്നു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഇല്ല, അതിനേക്കാളും വലിയവനായി പ്രപഞ്ചത്തിലൊന്നുമില്ല. എങ്കിൽ സഹോദരങ്ങളെ, ആ കച്ചവടവും അല്ലാഹു അക്ബറും ഇതൊരു പ്രതിസന്ധിയാണ്. ഏതിനാണ് നമ്മൾ ഉത്തരം നൽകിയത്, ഏതിനാണ് പ്രാധാന്യം നൽകിയത് എന്നുള്ള ചോദ്യത്തിന് നാം ഓരോരുത്തരും ഉത്തരം കണ്ടെത്തണം. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് പ്രതിസന്ധികൾ, ജീവിതത്തിലുണ്ടാകുന്ന ഒരുപാട് പരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇന്ന് ലോകത്ത് പ്രത്യേകിച്ച് ഇന്ത്യയിലുണ്ടാകുന്ന ഭരണമാറ്റം അല്ലാഹു അക്ബർ എന്ന് പറയുന്ന പല വിശ്വാസികളുടെയും മനസ്സിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്, അല്ലേ? പല വിശ്വാസികളുടെ മനസ്സിൽ അസമാധാനം വളർന്നു വരുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയുന്നു അല്ലാഹു അക്ബർ. എങ്കിൽ സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു പ്രതിസന്ധി വിശ്വാസികളുടെ മനസ്സിൽ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ അല്ലാഹു അക്ബർ അത് കേവലം നാവ് കൊണ്ട് മാത്രമാണ്. ഇല്ല, അത് നമ്മുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധിയിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പ്രതിസന്ധിയായി നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എങ്കിലും ഉത്തരം കണ്ടെത്തുക. നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു അക്ബർ എന്ന് പറയുന്ന വിശ്വാസികൾ കച്ചവടം ചെയ്യുന്നു എങ്കിൽ നാം മനസ്സിലാക്കുന്നു അല്ലാഹു അക്ബർ എന്നുള്ളത് അവനേക്കാളും വലിയവനായി പ്രപഞ്ചത്തിലൊന്നുമില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നാവർത്തിച്ച് പറയുന്ന ഒരു വിശ്വാസി കച്ചവടത്തിൽ പിന്നെങ്ങനെയാണ് പലിശ കടന്നു വരിക? അതുപോലെ തന്നെ കച്ചവടത്തിൽ എങ്ങനെയാണ്, പലപ്പോഴും ആളുകൾ പറയാറില്ലേ, എല്ലാം നോക്കിയാൽ കച്ചവടം ചെയ്യാൻ സാധിക്കുകയില്ല. അവനും പറയുന്നു അല്ലാഹു അക്ബർ. പിന്നെ എവിടെയാണ് അല്ലാഹു അക്ബർ എന്ന ഈ പദത്തിന്, ഈ തക്ബീർ ധ്വനിക്ക് നമ്മൾ ഗൗരവം കണ്ടത്? അതുപോലെ തന്നെ സഹോദരങ്ങളെ, അതുപോലെ തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രതിസന്ധികൾ, ചിലപ്പോ ഒരു വീടെടുക്കാനായിരിക്കാം, അതുപോലെ തന്നെ മക്കളെ കല്യാണമായിരിക്കാം, അതുപോലെ തന്നെ കുട്ടികളെ പഠനമായിരിക്കാം. അവിടെ വരുന്ന നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി വരുന്ന ഒരാൾ ജീവിതത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ട് അല്ലാഹു അക്ബർ. പക്ഷേ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ഈ വിശ്വാസി ഈ പ്രതിസന്ധിയിൽ, ഈ സാമ്പത്തികമായ പ്രതിസന്ധിക്ക് പരിഹാരം തേടി പലിശ അവലംബിക്കുന്നുവെങ്കിൽ ഇല്ല, അല്ലാഹു അക്ബർ എന്നുള്ള ആ തക്ബീർ ധ്വനിക്ക് വേണ്ട രൂപത്തിലുള്ള ഗൗരവം നമ്മൾ കണ്ടിട്ടില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, എന്റെ നഫ്സിനെ മറക്കാതെ ഈ കൂടിയിരിക്കുന്ന വിശ്വാസികളോട് ഈ ഖുത്ബയുടെ ഒന്നാമത്തെ സന്ദേശമായി പറയുവാനുള്ളത്, നാം ജീവിതത്തിൽ ആവർത്തിച്ച് പറയുന്ന അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നുള്ള തക്ബീർ ധ്വനിക്ക് യഥാർത്ഥമായ അർത്ഥം പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയാൽ മാത്രമേ നമ്മൾ പറയുന്ന ഈ തക്ബീർ ധ്വനിക്ക് അർത്ഥമുണ്ടാവുകയുള്ളൂ എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അല്ലാഹു അക്ബറും മറ്റൊരു വിഷയമാണ്. അല്ലാഹു അക്ബറും നമ്മുടെ ജീവിതത്തിന് സമർപ്പണം എന്ന് പറയുന്നത് നാം അറിയുന്നുണ്ട്. ഈ സുദിനം എന്ന് പറയുന്നത് മഹാനായ ഒരു പ്രവാചകനെ ഓർത്തുകൊണ്ട്, അഥവാ അള്ളാഹുവിന്റെ കൂട്ടുകാരൻ ഖലീലുള്ള എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഇബ്രാഹിം നബി ഇസ്ലാമിനെ ഓർത്തുകൊണ്ടാണ് ഈ സുദിനങ്ങളിൽ നമ്മൾ ധാരാളക്കണക്കിന് അല്ലാഹു അക്ബർ എന്നുള്ള ഈ തക്ബീർ ധ്വനികൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇബ്രാഹിം നബി ഇസ്ലാമിന്റെ ജീവിതത്തിൽ ഒരുപാട് സന്ദേശങ്ങൾ വിശ്വാസികൾക്കുണ്ട്. അതിലൊന്നെന്നറിയോ? ആ മഹാനായ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം തന്റെ ജീവിതം പരിപൂർണമായി പരിപൂർണമായി അള്ളാഹുവിന് സമർപ്പിച്ച ഒരു പ്രവാചകനാണ്. വഇബ്രാഹിം അല്ലദീ വഫാ. ആ പ്രവാചകൻ തന്റെ ജീവിതം പരിപൂർണമായി അള്ളാഹുവിന് സമർപ്പിച്ചു എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ആ പ്രവാചകന്റെ സമർപ്പണത്തിന് അനുസ്മരണമെന്നോണം നമ്മള് ഈ സുദിനം തൊട്ട് 3 ദിവസങ്ങൾ ചില കർമ്മങ്ങളിലാണ്. അതെന്താണെന്നറിയോ? ബലികർമ്മത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ സമർപ്പണത്തിന്റെ വലിയ ഉദാഹരണമാണ് ഇബ്രാഹിം നബി ഇസ്ലാമിന്റെ ജീവിതത്തിൽ ഉണ്ടായത്. അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വന്തം മകനെ അറുക്കാൻ കൽപ്പിച്ചത് ഈ സന്ദർഭങ്ങളിൽ അതെങ്ങനെയാണ്? ഉണർന്നിരിക്കുന്ന പ്രവാചകനോടല്ല, മറിച്ച് ഉറക്കിൽ സ്വപ്നത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ മകനെ അറുക്കാനുള്ള കൽപ്പന ഉണ്ടായി. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇബ്രാഹിം നബി ഇസ്ലാമിന് ഞാൻ ആ സന്ദേശം നൽകി. ഉണർന്നതിന് ശേഷം ഇബ്രാഹിം നബി ഇസ്ലാം നേരെ മകന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഇബ്രാഹിം നബി ഇസ്ലാം മകനോട് പറയുകയാണ്, യാ ബുനയ്യ, എന്റെ പൊന്നുമകനെ, ഇന്നി അറാ ഫിൽ മനാം അന്നി അസ്ബഹു, ഇതാ ഞാനിതാ സ്വപ്നത്തിൽ കണ്ടിരിക്കുന്നു. എന്താണെന്നറിയോ? നിന്നെ പോറ്റി വളർത്തി പഠിപ്പിച്ച് വലുതാക്കി കച്ചവടം പഠിപ്പിച്ച് യാത്ര അയച്ചു പറഞ്ഞയക്കാനല്ല, മറിച്ച് ഇന്നി അസ്ബഹുക്, നിന്നെ അറുക്കണമെന്ന് എനിക്ക് ഉറക്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധനം നൽകിയിട്ടുണ്ട്. ഫൻദുർ മാ മാദാ തറ, എന്താണ് ഉമർ നിന്റെ അഭിപ്രായം? എന്നോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതിന്റെ അറുക്കാനാ, എന്താ നിന്റെ അഭിപ്രായം? ആ മകന്റെ മറുപടി, യാ അബതി ഫഅൽ മാ തുഅമർ. ഉപ്പ, താങ്കൾക്ക് എന്താണോ കൽപ്പനയായി ലഭിച്ചത് അത് നിങ്ങൾ പ്രാവർത്തികമാക്കിക്കൊള്ളുക. എന്തൊരു ഉപ്പയും മകനുമാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽജബീൻ. അങ്ങനെ അവർ ഇരുവരും അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് കീഴ്പ്പെട്ടു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവനെ നെറ്റിമേൽ ചരിച്ചു കിടത്തുകയും ചെയ്തു. തഫ്സീറിന്റെ ഉലമാക്കൾ പറഞ്ഞു, ആ മകന്റെ ആ മുഖം കാണാതിരിക്കാൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ മുഖം മണ്ണിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മകൻ അറുക്കാൻ തയ്യാറായത്. വിശ്വാസികളെ, ഇവിടെ ഞാൻ എന്റെ നഫ്സിനോടും നിങ്ങൾ നിങ്ങളോടും ചോദിക്കേണ്ട ഒരുപാട് ചോദ്യമുണ്ട്. അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ഞാൻ നിങ്ങളോടും പലപ്പോഴും ഉറക്കിലല്ല, ഉണർന്നിരിക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരുപാട് കൽപ്പനകൾ ഉണ്ടായിട്ടുണ്ട്. ഏതെന്ന് ഞാൻ പറയുന്നില്ല, എത്രയെന്ന് പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരുപാട് കൽപ്പനകൾ ഉണർന്നിരിക്കുന്ന നമ്മളോടുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരുപാട് വിരോധങ്ങൾ ഉണർന്നിരിക്കുന്ന നമ്മളോടുണ്ടായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനക്ക്, ഏതൊക്കെ കൽപ്പനക്ക് കൃത്യമായി ഉത്തരം നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതാണ് ഖുതുബയുടെ രണ്ടാമത്തെ സന്ദേശം. ഉറക്കിൽ ഒരു പ്രവാചകനോട് തന്റെ മകനെ അറുക്കണമെന്നുള്ള കൽപ്പനക്ക് ഇബ്രാഹിം നബി ഇസ്ലാം ഉത്തരം പറഞ്ഞുവെങ്കിൽ, വിശ്വാസികളെ, വിശ്വാസിനികളെ, ഉണർന്നിരിക്കുന്ന നമ്മോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കൽപ്പനക്ക് ഉത്തരം നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ സന്ദേശം, അള്ളാഹു അക്ബർ എന്ന് പറയുന്ന എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ ഈ അള്ളാഹു അക്ബർ എത്രമാത്രം നമ്മെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഖുതുബയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്നിന്റെ മുസ്ലിമുകളിൽ വലിയ വിഭാഗവും ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. എന്താ വലിയ പ്രതിസന്ധി എന്നറിയോ? സാമ്പത്തികമായ പ്രതിസന്ധിയല്ല, സൗകര്യങ്ങളുടെ പ്രതിസന്ധിയല്ല. നമ്മുടെ പൂർവികരായ ഒരു 50-60 വയസ്സുള്ള ആളുകളോട് ചോദിക്കണം, ഒരു 60 വർഷം മുമ്പത്തെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി എന്ത് എന്നുള്ളത്. അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. മറ്റവരെ പൂർവികരെ അപേക്ഷിച്ച് ഒരുപാട് സൗകര്യങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി എന്ന് നമുക്കൊരിക്കലും പറയുക സാധ്യമല്ല. ഒരുപാട് സമ്പത്ത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. പക്ഷേ പലരുടെയും മനസ്സ് അസ്വസ്ഥമാണ്, പലരുടെയും മനസ്സ് അസ്വസ്ഥമാണ്. കാരണം എന്താണെന്നറിയോ? ഇന്ന് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭരണമാറ്റമാണ്. ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭരണമാറ്റം പല വിശ്വാസികളുടെയും മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്നിന്റെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വിഭാഗം ആളുകൾ ദേശീയ മുസ്ലിമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ ദേശീയ മുസ്ലിം? കുട്ടികൾക്ക് പേരിടുമ്പോ പോലും ഇതേത് ജാതിയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാണ് ഇന്ന് പല കുട്ടികൾക്കും പേരുകൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ ചേർക്കുന്ന സ്കൂളുകളുണ്ടല്ലോ, അത് ദേശീയ മുസ്ലിമായി വളരാനുള്ള സ്കൂളുകളാണ് തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ ഷിആറുകൾ, ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ താടി പോലെ, നെരിയാണിക്ക് മീതെയുള്ള വസ്ത്രങ്ങൾ പോലെ ധരിക്കാൻ ഇന്ന് പലർക്കും പേടിയാണ്. കാരണം എന്നറിയോ? ഭരണകൂടത്തെ പേടിച്ചുകൊണ്ട്. സഹോദരങ്ങളെ, പിന്നെന്തിനാണ് നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞത്? ജീവിതത്തിൽ ഈ പറച്ചിൽ ആത്മാർത്ഥത കൂടിയെങ്കിൽ ഒരു ഭരണമാറ്റവും ഒരു വിശ്വാസിയെയും മനസ്സിനെയും അസ്വസ്ഥമാക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. ഈ അടിമക്ക് അല്ലാഹുവായ ഞാൻ പോലെ. എന്താ പറയാ? എന്താ ഉത്തരം? മതിയല്ല എന്നുള്ളതാണോ? സഹോദരങ്ങളെ, വിശ്വാസികളെ, ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി എന്നേത് പ്രതിസന്ധി ഉണ്ടായാലും പറയാൻ സാധിക്കണം. അവനാണ് ഈ അല്ലാഹു അക്ബർ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞവനെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇത് എത്ര പേർക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നാം ഓരോരുത്തരും ആലോചിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ ഈ ഖുത്ബ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറഞ്ഞുകൊള്ളട്ടെ, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകപ്പെട്ട പലതും വലിയ പരീക്ഷണമായി കൊണ്ടിരിക്കുന്നു, അല്ലെ? നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കുടുംബത്തെ നൽകി, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെ നൽകി, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകി. ഈ സമ്പത്ത് നമുക്ക് സമാധാനമാണോ? ഈ സമ്പത്ത് നമുക്ക് പരീക്ഷണമാണോ? ഈ കുടുംബം നമുക്ക് സമാധാനമാണോ? ഈ കുടുംബം നമുക്ക് പരീക്ഷണമാണോ? ഈ മക്കൾ നമുക്കുള്ള സമാധാനമാണോ? നമുക്കുള്ള മക്കൾ ഇന്ന് നമുക്കുള്ള പരീക്ഷണമാണോ? ആലോചിക്കേണ്ടതുണ്ട്. അല്ലാഹു അക്ബർ എന്ന് പറയുന്ന വിശ്വാസികൾ ഈ മൂന്നും നമുക്കൊരിക്കലും പരീക്ഷണമാകാൻ പാടില്ല. അതിനെന്ത് വേണം? എല്ലാം കൃത്യമായ ദീനിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. സമ്പത്ത് അത് സ്വീകരിക്കുന്നത്, സമ്പത്ത് അത് ചെലവഴിക്കുന്നത് ദീനിന്റെ പേരിലായിരിക്കണം, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമായിരിക്കണം. കുടുംബം, മക്കൾ അതെങ്ങനെയായിരിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ രൂപത്തിലായ ഈ പ്രതിസന്ധിയിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ജീവിതത്തിലെ പ്രതിസന്ധിയിൽ ആവർത്തിച്ചു പറയണം ഹസ്ബി അല്ലാഹ്, ഒന്നിച്ചു പറയണം ഹസ്ബുനല്ലാഹ്. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഈ പദത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല പറഞ്ഞു, ഖാലഹാ ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ. ഈ പദം ജീവിതത്തിൽ ആദ്യമായി പറഞ്ഞത് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്, അല്ലെ? പലരും വന്നു, ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിച്ചു, അലക ഹാജ, ഇബ്രാഹിം എന്തെങ്കിലും ആവശ്യമുണ്ടോ? നിന്റെ അടുത്താണെങ്കിൽ എനിക്കൊരു ആവശ്യമില്ല, പക്ഷെ അള്ളാഹുവിന്റെ അടുത്തെങ്കിൽ ഫല, അള്ളാഹുവിന്റെതാണെങ്കിൽ എനിക്ക് ആവശ്യമുണ്ട്. ആ പ്രതിസന്ധിയിലും കരഞ്ഞ് കൂപ്പുകൈയോടെ ആ ജനതയ്ക്ക് മുമ്പിൽ നിൽക്കാനല്ല ഇബ്രാഹിം നബി ഇസ്ലാം ശ്രമിച്ചത്. ഏറ്റവും വലിയ പ്രതിസന്ധിയായ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുന്ന സന്ദർഭത്തിലും ഇബ്രാഹിം നബി ഇസ്ലാം പറഞ്ഞതെന്നറിയോ? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബി അല്ലാഹ്. അവര് ഉണ്ടാക്കിയ തീ അതിനുണ്ടാക്കിയവൻ അല്ലാഹുവാണ്. അതുകൊണ്ട് ഈ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞാലും ആ തീക്കുണ്ടാരത്തിൽ ഞാൻ എന്താകണമെന്ന് തീരുമാനിക്കുന്നത് അല്ലാഹുവാണ്. അതുകൊണ്ട് ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി. വനിഅമൽ വക്കീൽ, എന്റെ കാര്യം പരമേൽപ്പിക്കാൻ എത്രയും മതിയാവനാണ് എന്റെ അല്ലാഹു. അതുകൊണ്ട് ഇബ്നു അബ്ബാസ് പറഞ്ഞു, ജീവിതത്തിൽ ഇതാദ്യമായി പറഞ്ഞത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വഖാലഹ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് ഇത് പറഞ്ഞത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയപ്പോൾ ഖാലു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന. അല്ലേ? ഒരു യുദ്ധത്തിൽ പരാജയപ്പെട്ട് തിരിച്ചുപോയ മുശ്രിക്കുകൾ വിശ്വാസികളെ വെല്ലുവിളിച്ചു. അടുത്ത യുദ്ധത്തിൽ നമുക്ക് കാണാം. പക്ഷേ അവർക്ക് ആ സന്ദർഭത്തിൽ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടായി. യോദ്ധാക്കളെ സജ്ജീകരിക്കാൻ, ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടാൻ അവർ കയ്യിൽ പണമില്ലാതായി. പക്ഷെ മുശ്രിക്കുകൾ ചെയ്ത പണി എന്താണെന്നറിയോ? അവർ ജനങ്ങൾക്കിടയിൽ ഒരു വാർത്ത പ്രചരിപ്പിച്ചു. എന്താണെന്നറിയോ? എല്ലാവരും സംഘടിച്ച് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും സഹാബത്തിനെയും ആക്രമിക്കാൻ വേണ്ടി ഒരുങ്ങി വരുന്നുണ്ട് എന്നുള്ള ഒരു വാർത്ത മക്കയിലാകെ പ്രചരിപ്പിച്ചു. ആ കേട്ട മാത്രയിൽ ആളുകൾ സ്വഹാബത്തിനോടും റസൂലിനോടും വന്നുകൊണ്ട് പറഞ്ഞു, ഖാലു, അവർ പറഞ്ഞു, ഇന്നന്നാസ, നിശ്ചയം ജനങ്ങൾ, ഖദ് ജമഊ ലക്കും, നിങ്ങൾക്കെതിരെ ഒരുമിച്ച് കൂടുകയാണ്. അതുകൊണ്ട് ഫഖ്ശൗഹും, ആ മുശ്രിക്കിനെ നിങ്ങൾ ഭയപ്പെടണം. അല്ലേ? ഇന്നത്തെ ആളുകൾ പറയുന്നത് എന്താ? മുശ്രിക്കിന്റെ ഗവൺമെന്റാണ്, അങ്ങനെയൊന്നും നമ്മൾ യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചാലൂടെ മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ല. കുറച്ചൊക്കെ അവരനുസരിക്കണം, കുറച്ചൊക്കെ നമ്മൾ പേടിക്കണം. ഈ വാക്ക് ആദ്യമായി പറഞ്ഞത് മക്കയിലെ മുശ്രിക്കുകളാണ് അവിടുത്തെ മുസ്ലിങ്ങളോട്. ഫഖ്ശൗഹും, നിങ്ങൾ അവരെ പേടിക്കണം. പക്ഷെ ഇന്നത്തെ മുസ്ലിങ്ങളെ പോലെ ആയിരുന്നില്ല അവർ. പക്ഷെ അന്നത്തെ സ്വഹാബത്തും അള്ളാഹുവിന്റെ റസൂലും അവർക്കുണ്ടായ അവസ്ഥ എന്താണെന്നറിയോ? അവരെ മുശ്രിക്കിനെ പേടിക്കണമെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ അള്ളാഹു പറയാണ്, ഫസാദഹും ഈമാന. പേടിക്കണമെന്ന് പറഞ്ഞപ്പോ സഹാബത്തിന്റെ ഈമാൻ വർദ്ധിച്ചു. വഖാലു ഹസ്ബുനല്ലാഹ്, വനിഅമൽ വക്കീൽ. സ്വഹാബത്തും അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഞങ്ങൾ മുശ്രിക്കിനെ പേടിക്കൂല. കാരണം എന്താണെന്നറിയോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നമുക്ക് അള്ളാഹു മതിയാവനാണ്. നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ എത്രയും മതിയായവനാണ് ഞങ്ങളുടെ റബ്ബ്. അതുകൊണ്ട് ഒരാളെയും ജീവിതത്തിൽ പേടിക്കുന്ന പ്രശ്നമേ ഇല്ല. കാരണം എന്നറിയോ? നമ്മൾ ജീവിതത്തിൽ ആവർത്തിച്ച് പറയുന്നത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ, അവനെക്കാളും വലിയവനായി പ്രപഞ്ചത്തിൽ ഒന്നുമേയില്ല, ആരുമില്ല, ഒരു ഭരണകൂടവുമില്ല. മറിച്ച് നമുക്ക് ഭരമേൽപ്പിക്കാൻ എപ്പോഴും അള്ളാഹുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ ജീവിതത്തിൽ ആവർത്തിച്ച് പറയുക, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ. നമ്മുടെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ ഹസ്ബി അല്ലാഹ്, അള്ളാഹു മതി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ പറഞ്ഞ കാര്യങ്ങൾ മൂന്ന് സന്ദേശങ്ങൾ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഒന്ന്, അല്ലാഹു അക്ബർ എന്നുള്ളത് കേവലം പറച്ചിലാകാൻ പാടില്ല. മറിച്ച് നമ്മൾ പറയുന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം ഉൾക്കൊണ്ട് അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന വിശ്വാസികൾ ജീവിതം പരിപൂർണമായി അള്ളാഹുവിന് സമർപ്പിക്കാൻ തയ്യാറാകണം. അതുപോലെ തന്നെ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന വിശ്വാസികൾ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയും ഹസ്ബി അല്ലാഹു എന്ന് പറഞ്ഞ് ആ പ്രതിസന്ധിയെ നേരിടാൻ തയ്യാറാകണം. അതുകൊണ്ട് വിശ്വാസികളെ, ഈ മൂന്ന് സന്ദേശമാണ് ഈദിന്റെ സുദിനത്തിൽ എന്നോടെന്ന പോലെ വിശ്വാസികൾക്ക് നൽകുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രതിസന്ധിയിലും ആ റബ്ബിനെ മനസ്സിലാക്കി, അള്ളാഹുവിന്റെ ഗാംഭീര്യം മനസ്സിലാക്കി, ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ ഒരു നിലക്കും തളരാതെ ആ റബ്ബിനെ, അള്ളാഹുവിനെ വലിയവനായി കണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ റബ്ബിൽ ഭരമേൽപ്പിച്ച് സമാധാനത്തോടെ ശാന്തിയോടുകൂടി ജീവിച്ച് മരിച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. അല്ലാഹുവേ, ജീവിക്കുന്ന കാലം അത്രയും നിന്റെ ഇഷ്ടത്തിനും അല്ലാഹു നിന്റെ പൊരുത്തത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് അത് പഠിച്ചു പകർത്തി ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസി വിശ്വാസിനികളിൽ നീ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണമേ. അല്ലാഹു, ഞങ്ങൾ മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചു തന്ന ഞങ്ങളുടെ ഉസ്താദുമാർ, അടുത്ത ബന്ധുക്കൾ, നല്ലവരായ നാട്ടുകാർ, അല്ലാഹുവേ, അവർ വിശ്വാസികളാണെങ്കിൽ അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അവരെ അനുഗ്രഹിക്കുമാറാകണമേ. അള്ളാഹുവെ, ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണം അള്ളാഹുവേ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കനിവ് കാണിക്കണം അള്ളാഹുവേ. അള്ളാഹുവെ, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ഞങ്ങൾ നല്ല നിലയിൽ പോറ്റി വളർത്തിയ ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങളിലുമാണ്. അള്ളാഹുവെ, അവരുടെ എല്ലാവരുടെയും മുഴുവൻ പ്രയാസങ്ങളെ നീ ദൂരീകരിച്ചു കൊടുക്കുമാറാകണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നീ പ്രദാനം ചെയ്യുമാറാകണമേ. അള്ളാഹുവെ, ഞങ്ങളാകുന്ന മക്കളിൽ കൂടി ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ലോകത്തും കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളിൽ കൂടി ഞങ്ങൾക്ക് നീ ലോകത്തും കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകണമേ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സാലിഹീങ്ങളാക്കണേ. അള്ളാഹുവേ, ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലാണ് ഞങ്ങളുടെ മക്കൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ കാത്തുരക്ഷിക്കുമാറാകണമേ. اللهم اغفر المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.